രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട് സോണിയാഗാന്ധി നടത്തിയ പരാമർശത്തിൽ അവകാശ ലംഘന നോട്ടീസ് നൽകി ബി ജെ പി. രാഷ്ട്രപതിക്കെതിരെ അപമാനകരവും അപകീർത്തികരവുമായ വാക്കുകൾ ഉപയോഗിച്ചുവെന്ന് ആരോപിച്ച് ബി ജെ പിയുടെ ആദിവാസി എം പിമാരാണ് രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖർക്ക് നോട്ടീസ് നൽകിയത്. പ്രതിപക്ഷം കുംഭമേള ദുരന്തം ഉന്നയിക്കുമ്പോൾ പ്രതിരോധിക്കാനുള്ള ആയുധമായാണ് ഭരണപക്ഷം സോണിയയുടെ പരാമർശത്തെ കാണുന്നത്. ഇന്നലെ ഇരുസഭകളിലും പ്രതിപക്ഷ നേതാക്കൾ കുംഭമേള ദുരന്തവും യഥാർത്ഥ മരണസംഖ്യയെ സംബന്ധിച്ച ആശങ്കയും പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ സോണിയാഗാന്ധിയുടെ പരാമർശങ്ങൾ നിന്ദ്യമാണെന്ന് ബി ജെ പി ചൂണ്ടിക്കാട്ടുകയാണ്. സോണിയാഗാന്ധി രാഷ്ട്രപതിക്കെതിരെ നടത്തിയ പാർലമെന്ററി വിരുദ്ധവും അവഹേളനപരവും നിന്ദ്യവുമായ പരാമർശങ്ങളാണ് ഗൗരവമായ പരിഗണനയും അച്ചടക്ക നടപടിയും അർഹിക്കുന്നു. രാജ്യത്തിന്റെ പരമോന്നത ഭരണഘടനാ അധികാരിയായ രാഷ്ട്രപതിയുടെ പദവിയെയും അന്തസ്സിനെയും താഴ്ത്തിക്കെട്ടുന്ന പ്രസ്താവനയെ ആശങ്കയോടെയാണ് കാണുന്നത്. ഇത്തരം പരാമർശങ്ങൾ പാർലമെന്ററി കീഴ്വഴക്കങ്ങളുടെ പവിത്രതയെ ലംഘിക്കുന്നു. പ്രശ്നത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് സോണിയാഗാന്ധിക്കെതിരെ ഉചിതമായ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും എം പിമാർ ആവശ്യപ്പെട്ടു. എന്നാൽ സർക്കാർ ചെയ്തതെന്ന് പറഞ്ഞ കാര്യങ്ങളുടെ ആവർത്തനമായിരുന്നു രാഷ്ട്രപതിയുടെ പ്രസംഗമെന്ന് രാഹുൽ ഗാന്ധി തുറന്നടിക്കുന്നു. കഴിഞ്ഞ കുറേ പ്രസംഗങ്ങളിൽ സർക്കാർ ചെയ്ത കാര്യങ്ങൾ ആവർത്തിക്കുന്നു. എല്ലാം സർക്കാരിന്റെ വിഴുപ്പലക്കൽ. രാഷ്ട്രപതിയുടെ പ്രസംഗം ഇങ്ങനെയല്ല വേണ്ടതെന്നും പറയുന്നു. അതുപോലെ കുംഭമേള ദുരന്തത്തിന്റെ യഥാർത്ഥ മരണസംഖ്യ പുറത്തുവിടണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷം രംഗത്തുണ്ട്. അതുപോലെ നിരവധി മൃതദേഹങ്ങൾ ഗംഗയിൽ ഒഴുകിയെന്ന് സമാജ്വാദി പാർട്ടി എം പി ജയാ ബച്ചൻ ആരോപിച്ചു. മേളയെ സർക്കാർ ലാഘവത്തോടെ സമീപിച്ചെന്ന് പാർട്ടി എം പി നരേഷ് ചന്ദയും ആരോപിച്ചു.